Good morning. ഇന്ന് മലപ്പുറംകാരുടെ സ്പെഷ്യൽ ട്രഡീഷണൽ ആയിട്ടുള്ള കലക്കിപ്പാര്, നീർദോശ, ശ് ശ് ദോശ, അങ്ങനെ പല പേരിലറിയപ്പെടുന്ന ദോശ. നമ്മൾ തലേ ദിവസം അരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിലേക്ക് തേങ്ങ, ജീരകം, ഉള്ളി, ഇത്രയും സാധനങ്ങൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ തലേദിവസം നേരത്തെ അരി ഉഴുന്നൊക്കെ നമ്മൾ ഇടാൻ മറന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ക്യാമറ എല്ലാം കൂടി കൈകാര്യം ചെയ്തപ്പോൾ പുറത്തോട്ടൊക്കെ തെറിച്ച് പോയിട്ടാണ്. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. തലേ ദിവസം നമ്മൾ അരി നേരത്തെ ദോശയ്ക്കൊക്കെ ഇടാൻ മറന്നു പോവാണ്, അതല്ല തലേ ദിവസം ഇടാൻ മറന്നുപോയി എന്നോർത്തോ, പിറ്റേ ദിവസം വെളുപ്പിനായാലും എഴുന്നേൽക്കുമ്പോൾ അരി വെള്ളത്തിലിട്ടിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ കുതിർത്ത് കിട്ടിയാലും മതി. തലേ ദിവസം കുതിർത്താൽ അത്രയും നല്ലത്. അപ്പോൾ ഈ കുതിർത്ത അരിയിലോട്ട് തേങ്ങ, ജീരകം, ഉള്ളി, ആവശ്യത്തിന് ഉപ്പ് ഒക്കെ ഇട്ട് അരച്ച് പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇതാണ് ഇതിൻ്റെ മിക്സിംഗ് എന്ന് പറയുന്നത്. ശരിക്കും ഇതിനകത്ത് നല്ലോണം വെള്ളം ചേർക്കാം. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു എത്രത്തോളം വെള്ളം ചേർക്കാമെന്ന്. നമ്മൾ സാധാരണ അപ്പം, ദോശ അതൊക്കെയല്ലേ ചുട്ടിട്ടുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടിയാൽ എന്താ സംഭവിക്കുകയെന്നറിയില്ലാത്തതുകൊണ്ട് ഞാൻ അത്യാവശ്യം വെള്ളം പോലെയൊക്കെ എടുത്തു. എന്നാലും ഞാനെടുത്ത വെള്ളം പോരായിരുന്നു, വീണ്ടും വെള്ളം വേണ വെള്ളം ഒഴിക്കണമായിരുന്നു. പക്ഷെ നമുക്കറിയില്ലല്ലോ, പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കണതായതുകൊണ്ട് നമ്മൾ ചെയ്ത് ചെയ്തല്ലേ പഠിക്കുക. പിന്നെ നല്ലൊരു ഇതിപ്പോൾ കാസ്റ്റ് അയണിൻ്റെ ദോശയാണ്, ഇരുമ്പ് ദോശ കല്ല്. അപ്പോൾ അത് നല്ലോണം ചൂടായിട്ട് വരുമ്പോൾ, ഇത് പഴയകാല ഓർമ്മയ്ക്കാട്ടോ, ഞാൻ ചകിരി വെച്ചിട്ട് പണ്ടൊക്കെ വീട്ടിൽ ചകിരി വെച്ചിട്ടാണ് ഇങ്ങനെ തൂക്കണത്. ഇപ്പോൾ ഓയിൽ തേക്കണ ബ്രഷൊക്കെ ഉണ്ട്, പക്ഷേ ട്രഡീഷണൽ ആയതുകൊണ്ട് ആ ഒരു ഓർമ്മയ്ക്ക് ഈ ചകിരി തന്നെ എടുത്തു. നല്ല ചൂടായ ചട്ടിയിൽ നമുക്കിതിനെ കോരി ഒഴിക്കാം. അത് നല്ലോണം കണ്ടോ, വെള്ളം അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. പക്ഷെ ഇതുപോരെ, ഇനിയും വെള്ളം ഒഴിക്കാമായിരുന്നു. പിന്നെ ഇത് ഒഴിക്കണതിനൊക്കെ പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒഴിക്കുമ്പോൾ ഇത് എവിടേക്കൊക്കെയോ പോവും, നം വെള്ളം കൂടുതലുണ്ടല്ലോ. ഞാൻ പക്ഷെ ഒഴിച്ചതിൻ്റെ മുകളിൽ വീണ്ടും വീണ്ടും ഒഴിച്ച് ഈ ദോശയുടെ കട്ടിയൊക്കെ കൂടി. ഇത് എന്നെ പഠിപ്പിച്ചത് ഹസീനത്തെയാണ് ഇതുണ്ടാക്കാനായിട്ട്. ഹസീനത്ത, രഹനത്ത, ഐഷുക്കുട്ടി, അങ്ങനെ ഉമ്മ, അങ്ങനെ കുറേ പേരാണ് ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം നമ്മൾ മാവ് ഒഴിച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ട് എന്തെങ്കിലും ഒരു മൂടി വെച്ചിട്ടൊന്ന് മൂടി വയ്ക്കണം. ഇത് ശരിക്കും ഒന്ന് മറച്ചിട്ടാൽ നല്ലതായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇത് മറിച്ചിട്ടാൽ നല്ല നല്ലതായിരിക്കുമെന്ന്. ഇതങ്ങ് ചുട്ട് വരുമ്പോഴത്തേന് നല്ലൊരു സ്മെല്ലാട്ടോ. എനിക്ക് ആ സ്മെല്ലൊന്നും അങ്ങനെ അധികം നേരം സഹിച്ച് നിൽക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ആദ്യം ചുട്ട ദോശ അടുത്ത ദോശ ചുടുന്ന സമയത്ത് തന്നെ ആദ്യം ചുട്ട ദോശ ഞാൻ കഴിച്ചു.
നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്കിത് കഴിച്ചപ്പോൾ ഉള്ളൊരു ഓർമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അമ്മ ഞങ്ങൾ കുട്ടിക്കാലത്ത് സ്കൂൾ വിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ രാവിലെ ഒക്കെ ഞങ്ങൾക്ക് വറുത്ത് വെച്ച പൊടിയിൽ തേങ്ങ, ജീരകം, ഉള്ളി ഇതെല്ലാം കൂടി ഒന്ന് അരച്ച് ചെറുതായിട്ട് ഒതുക്കി. പണ്ടൊക്കെ നമ്മൾ അമ്മിയാണല്ലോ, ഇന്നൊക്കെയല്ലേ മിക്സി, അന്നൊക്കെ അമ്മിയിലാണ്. അമ്മിയിൽ അരച്ചിട്ട് ഈ പൊടിയിലോട്ടൊഴിച്ച് ചെറു ചൂടുവെള്ളം, ആ ചൂടുവെള്ളത്തിനൊരു കറക്റ്റ് ചൂട് പാകമുണ്ട്, അതിലിതുപോലെ ഒഴിച്ച്, അതൊക്കെ പക്ഷേ ദോശമാവിൻ്റെക്കാളും കുറച്ച് തിക്കായിരിക്കും, അങ്ങനെ ഒഴിച്ച് ഞങ്ങൾക്ക് ചുട്ടുതരാറുണ്ട്. ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. എനിക്ക് ആ ഒരു ടേസ്റ്റും ആ ഒരു ഇതൊക്കെയാണ് ഓർമ്മ വന്നത്. രണ്ടാമത് ഞാൻ വീണ്ടും ഉണ്ടാക്കി. ഇതിൽ ഞാൻ കുറച്ചും കൂടി വെള്ളം കൂടുതൽ ചേർത്തു. അപ്പോൾ കുറച്ചും കൂടി നൈസായിരുന്നു കേട്ടോ. ആദ്യത്തെ എൻ്റെ കുറച്ച് കട്ടിയുണ്ടായിരുന്നു, രണ്ടാമത് ഉണ്ടാക്കിയത് കുറച്ചും കൂടി നൈസായിരുന്നു. ഇത് നമുക്ക് കറി ഇല്ലെങ്കിലും കഴിക്കാം. ഒന്ന് മറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ആ സൈഡും കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടും. വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ എന്തെങ്കിലും മസാലക്കറികളുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഇവർ പറഞ്ഞത് തലേ ദിവസത്തെ ഫിഷ് കറി ഉണ്ടെങ്കിൽ നല്ലതാണ്, മുളകിട്ട മീൻ കറിയിൽ. അതുപോലെ non veg, chicken curry, beef curry, അങ്ങനെ എന്ത് കറിയും കൂട്ടി കഴിക്കാം. എനിക്ക് പക്ഷേ ഇഷ്ടം ഒന്നും, എൻ്റെ വായിൽ വെള്ളം വരുന്നു കേട്ടോ ഞാൻ പറയുമ്പോൾ തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതൊന്നും ഇല്ലാണ്ട് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു കറിയില്ലാതെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി വെച്ചപ്പോൾ എൻ്റെ മോൻ വന്നിട്ട് അമ്മയ്ക്കറിയാമോ ഇതുണ്ടാക്കാനായിട്ട്, സിന്ധു ആൻറ്റി ഉണ്ടാക്കി തരാറുണ്ടെന്നും പറഞ്ഞ് മോൻ ഭയങ്കര ഇഷ്ടത്തോടു കൂടി കഴിച്ചു. അപ്പോൾ നിങ്ങളൊക്കെ ഇതുണ്ടാക്കി നോക്കുക. നമുക്ക് ഫെർമെൻറ്റേഷനൊന്നും നടക്കുന്നില്ലല്ലോ. അതായത് ഇപ്പോൾ നമ്മൾ ഈസ്റ്റിടോ അല്ലെങ്കിൽ പുളിപ്പിച്ച് അങ്ങനത്തെ ഇതൊന്നും വന്ന അപ്പമല്ല, ഒട്ടും പുളി ഇതൊന്നുമില്ല. അപ്പോൾ വയറിന് ഗ്യാസ് ട്രബിള്, വായുസ്തംഭനം പോലത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഹെൽത്തിയാണ്, നമുക്ക് വെറുതെ കഴിക്കാനും നല്ലതാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതിന് വേറൊരു പേരും കൂടി പറയാം കേട്ടോ, പിന്നെ കണ്ണൻ പുട്ട്. അതായത് നമ്മളിത് ഒഴിക്കുമ്പോൾ ഇതിനകത്ത് പൊട്ട് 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 പോലെ കുമിളകൾ വന്നുണ്ടാവും. അപ്പം അങ്ങനെ വയനാടിൻ്റെ ഉൾഗ്രാമങ്ങളിൽ ഇതിന് കണ്ണൻ പൊട്ടെന്നൊരു പേര് പറയും. പിന്നെ അതുപോലെ നമ്മളിത് ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഷ് എന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കും. അതുകൊണ്ട് സീദോശ എന്ന് പറയും, നീർദോശ എന്ന് പറയും. പിന്നെ നമ്മൾ കലക്കിപ്പാരെന്നുള്ളൊരു പേര് വരാനായിട്ട് കാര്യം, ഇത് നല്ലോണം ഇങ്ങനെ കലക്കി ഇതിനകത്ത് ഒഴിക്കുകയില്ല, അപ്പം പകരുക എന്നാണ് പറയുന്നത്, കലക്കിപ്പാര് എന്ന് പറയുമ്പോൾ. ഉണ്ട്. ഇതിപ്പോൾ കുറച്ചുകൂടി തിന്നായി, ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ കുറച്ച് തിക്നെസ് ആയിരുന്നു. Thank you for watching. Thank you.